മൂന്ന് സെൻറ്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കുക. വൃത്തകേന്ദ്രത്തിൽ നിന്നും ഏഴ് സെൻറ്റിമീറ്റർ അകലെ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ആ ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് തൊടുവര വരയ്ക്കുക. തൊടുവരയുടെ നീളം അളന്നെഴുതുക. Draw a circle of radius three centimetre and mark a point six centimetre away from its centre. Draw the tangent to the circle from this point and measure its length. അപ്പോൾ ഫസ്റ്റ് എന്താ പറഞ്ഞേക്കുന്ന? മൂന്ന് സെൻറ്റിമീറ്റർ റേഡിയസ് അല്ലെങ്കിൽ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? സർക്കിൾ ഫസ്റ്റ് വരയ്ക്കുക. മൂന്ന് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ സർക്കിൾ വരച്ചു. മൂന്ന് സെൻറ്റിമീറ്റർ ആരമുള്ള സർക്കിൾ വരച്ചു. ഇനി എന്താ പറഞ്ഞേക്കുന്നത്? ഇനി സർക്കിളിൻ്റെ കേന്ദ്രത്തിൽ നിന്ന്, സെൻട്രൽ നിന്നും ഏഴ് സെൻറ്റിമീറ്റർ അകലെ ഏഴ് സെൻറ്റിമീറ്റർ അകലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ നിന്നും സെവൻ സെൻറ്റിമീറ്റർ എടുത്ത് എന്ത് ചെയ്യുന്ന? ഒരു ലൈൻ വരയ്ക്കുന്നു. സെൻട്രലിൽ നിന്ന് സെവൻ സെൻറ്റിമീറ്റർ എന്ത് ചെയ്യുന്നൊരു ലൈൻ വരച്ചു. പിന്നെ ഈ പോയിന്റിൽ നിന്ന് സർക്കിളിലേക്ക് Tangent വരയ്ക്കുക അല്ലെങ്കിൽ തൊടുവര വരയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതിനേക്ക് വേണ്ടി ഈ ലെങ്തിൻ്റെ എന്ത് ചെയ്യുന്നു? ഈ വരയുടെ സമഭാജി വരയ്ക്കുന്നു അല്ലെങ്കിൽ ബൈസെക്ടർ വരയ്ക്കുന്നു. അതിനെ വരയുടെ നീളത്തിൻ്റെ പകുതിയിലധികം കോമ്പസിൽ മാർക്ക് എടുക്കുന്നു. ഇപ്പം മോർ ദാൻ ഹാഫ്, ഈ ലൈനിൻ്റെ പകുതിയിൽ കൂടുതൽ കോമ്പസിലെടുത്ത് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഒരു ആർക്ക് വരയ്ക്കുന്നു, ഒരു ചാപം വരയ്ക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? ഈ അറ്റത്ത് ഇവിടെയും വെച്ച് എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ടൊരു ചാപം വരച്ചു. ഇനി രണ്ട് ചാപങ്ങളും കൂട്ടിമുട്ടുന്ന എന്ത് ചെയ്യുന്നു? ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? യോജിപ്പിച്ചു. യോജിപ്പിച്ചതിന് ശേഷം ദാ ഇവിടെ കോമ്പസ് വെച്ചിട്ട് ഈ സെൻറ്റർ വരെയുള്ള ലെങ്ത് എന്ത് ചെയ്യുന്നു? കോമ്പസിൽ എടുക്കുന്നു. ഇതുവരെയുള്ള ലെങ്ത് എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഒരു എന്ത് ചെയ്യുക, ഒരു ചാ ഇത് വര ചാവം വരച്ചാലും മതി. ഈ രണ്ട് സർക്കിളും കൂട്ടിമുട്ടത്തക്ക രീതിയിൽ എന്ത് ചെയ്യുക, ഒരു സർക്കിള് വരച്ചാലും മതി. എന്ത് ചെയ്യുക? ഇതിന് ശേഷം ഇപ്പോൾ ഈ സർക്കിള്, ഇപ്പോൾ വരച്ച സർക്കിളിൽ പഴയ സർക്കിളിൻ്റെ ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെയാണ് കട്ട് ചെയ്ത് കടന്നു പോകുന്നത്. അപ്പോൾ അവിടേക്ക് എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് എന്ത് ചെയ്യുക? ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക? ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഇതിൽ ഈ ബിന്ദുവിൽ നിന്ന്, ഈ പോയിന്റിൽ നിന്നുള്ള സർക്കിളിലേക്കുള്ള, വൃത്തത്തിലേക്കുള്ള തൊടുവര അല്ലെങ്കിൽ Tangent എന്ന് പറയും, തൊടുവരകൾ. അപ്പോൾ ഈ ടാൻജൻറ്റിന്റെ നീളം അളന്നെടുക്കണം. ഈ രണ്ട് ഇതിന്റെയും നീളം എന്തായിരിക്കും? തുല്യമായിരിക്കും, ഒരേ നീളമായിരിക്കും. അപ്പോൾ സ്കെയിലെടുത്ത് ഇവിടെ നിന്ന് എന്ത് ചെയ്യുക? ഒന്ന് അളന്ന് നോക്കാം. ഇതിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് കാണുന്നുണ്ട്. അപ്പോൾ ഈ നീളമാണ് സിക്സ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ. അതേ ലെങ്ത് ആയിരിക്കും ഇവിടെയും വരുന്നത്.